Hi, welcome to my new video. ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ടോ, നമ്മുടെ ചെറിയ ചെറുനാരങ്ങ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും എന്താ പറയുക, നല്ലപോലെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് ചെറുനാരങ്ങയെ പറ്റി അറിയാനായിട്ട് പറ്റും. ജ്യൂസൊക്കെ നല്ലോണം അടിച്ച് കുറച്ച് നല്ലോണം പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി നല്ലോണം കുടിക്കാറുണ്ടല്ലേ. പക്ഷേ എന്ന് വെച്ചാലും വേറെ എന്തൊക്കെ നമുക്ക് ചെറുനാരങ്ങയെ കൊണ്ട് എന്ത് ഉപയോഗങ്ങളാണ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ചെറുനാരങ്ങയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുക, അതിൻ്റെ ആ ഇതൊക്കെ ഉണ്ടല്ലോ, തൊലി, ഈ സാധനമൊക്കെ തൊലി വെച്ചിട്ട് ഈ സാധനങ്ങൾ നമ്മൾ ചിലപ്പോൾ അത് കളയായിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് വെച്ചിട്ട് നമ്മുടെ ഈ കൈയൊക്കെ ഉണ്ടല്ലോ, സ്ക്രബ് ചെയ്യണം. നല്ലപോലെ സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുക, നമ്മുടെ ടാൻ ആയിട്ടുണ്ടാവുമല്ലോ ഈ ഭാഗങ്ങളിലൊക്കെ. ഒക്കെ കുറേ ആൾക്കാർ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ തന്നെ വെച്ചാൽ ഫുൾ സ്ലീവ് ഒന്നും ഇടത്തില്ല. അപ്പം നമ്മുടെ കൈയൊക്കെ നല്ലപോലെ ടാൻ ആയിട്ടുണ്ടാവും. ആ കൈയിലെ ടാനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ചെറുനാരങ്ങ ഇത് എന്ന് പറയാ തൊലി നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തേച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് കളഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഈ തൊലിയൊക്കെ നല്ലോണം നിങ്ങൾക്ക് തന്നെ അത് കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് തന്നെ അത് അറിയാനായിട്ട് പറ്റും. നിങ്ങൾ രണ്ട് കുറച്ച് പ്രാവശ്യം ചെയ്തിട്ട് ഈ ഫസ്റ്റ് ഒരു കയ്യിൽ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഈ കയ്യിൽ അങ്ങനെ തന്നെ വിടുക. അപ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഡിഫറൻറ്റ് എന്താണെന്ന്. അതുപോലെ തന്നെ നമ്മുടെ കാലിലും കൂടെ അങ്ങനെ തന്നെ ഫീറ്റിൻ്റെ മേലെയൊക്കെ നല്ലപോലെ, കാലിൻ്റെ മേലെയൊക്കെ നല്ലപോലെ എന്താ പറയുക, ഈ തൊലി കൊണ്ട് നല്ലപോലെ ഉരച്ച് കളയണം. സൈഡെല്ലാം ഫുൾ നീറ്റായിട്ട് ഉരച്ച് കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലും അതുപോലെ നല്ലപോലെ ടാനെല്ലാം പോയി കഴിഞ്ഞാൽ നല്ലപോലെ വെളുത്തിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാൻ പറ്റും, ഡൈജഷന് ഒരു നല്ല ഉപയോഗമാണ് നമ്മൾ ചെറുനാരങ്ങ കൊണ്ടുണ്ടാക്കിയ ജ്യൂസൊക്കെ. വയറുവേദന, അതുപോലെ കുറച്ച് നല്ലോണം നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എബക്കൊക്കെ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ജ്യൂസ് നല്ലോണം പിഴിഞ്ഞിട്ട് കുറച്ച് ലൈറ്റായിട്ട് ഉപ്പിട്ടിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ പ്രോബ്ലം കുറച്ചൊക്കെ സോൾവ് ആവും. അതുപോലെ നമ്മുടെ കൊഴുപ്പ്, ദേഹത്തിൽ നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്ന കൊഴുപ്പ് കളയാൻ വേണ്ടിയിട്ട് ഡോക്ടർമാരൊക്കെ ആക്ച്വലി പറയാറുണ്ട്. നമ്മുടെ എന്താ പറയുക, ക്യാൻസർ വന്നിരിക്കുന്ന പേഷ്യൻ്റ് കീമോതെറാപ്പിയേക്കാൾ നല്ലത് ഇത് നമ്മുടെ ഈ നാരങ്ങ വെള്ളം എവറി മോർണിംഗ് എണീറ്റ വശം തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് അതിന് പകരം ഇത് കുറച്ച് ഒരു ചെറിയ ഒരു ടംബ്ലറിൽ ചെറു ചൂടോട് കൂടി ഈ ലെമണിൻ്റെ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം അങ്ങനെ ഉപയോഗിക്കണം പറയാം. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ കൊഴുപ്പൊക്കെ അലിഞ്ഞില്ലാതെയാവുന്നതാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. സോ അതുകൊണ്ട് ലെമൺ അതിനും കൂടെ ഭയങ്കര എന്താ പറയുക നല്ലതാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമ്മുടെ തലയിലൊക്കെ താരനും പേനും ഒക്കെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, ആ ചെറുനാരങ്ങയുടെ നാര് ഇതുണ്ടല്ലോ, അത് നല്ലോണം പിഴിഞ്ഞിട്ട് വെള്ളം അത് ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ നല്ലവണ്ണം തലയിലൊക്കെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊരു 10-15 കുളിക്കുന്നതിന് മുമ്പ് 15 മിനിറ്റ് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയൊക്കെ നല്ലപോലെ ഷൈനും ആവും. അതുപോലെ തന്നെ ഷൈനിങ്ങും വരും. തലയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അത് സ്മൂത്തി ആയിരിക്കും. പിന്നെ താരനും പേനും ഒക്കെ നമ്മുടെ പോയി കഴിഞ്ഞാൽ ഇത് ഓൾറെഡി പുളിയാണല്ലോ, സ്റ്റിക്ക് ആയതുകൊണ്ട് നല്ല പുളിയല്ലേ. അപ്പോൾ അത് താരനും പേനൊന്നും അതിലിരിക്കാൻ പറ്റത്തില്ല. ഒരു 5 മിനിറ്റ് അതൊക്കെ തന്നെ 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 പോയി കഴിയുമായിരിക്കും, അങ്ങനെ തന്നെ പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കൊറോണയൊക്കെ സമയത്ത് ഡോക്ടർമാർ പറയുമായിരിക്കും വിറ്റമിൻ സി അധികം കഴിക്കണം. അപ്പോൾ നമ്മളൊക്കെ മുസമ്പിയൊക്കെ വാങ്ങിക്കുന്നു തുടങ്ങി. അപ്പോൾ എല്ലാവരുടെ കയ്യിലൊക്കെ ഭയങ്കര പൈസക്കൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ആക്ച്വലി ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ലെമൺ ജ്യൂസാണ് അധികം കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പേടിയായിരുന്നല്ലോ നമുക്ക് എല്ലാവർക്കും, എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു സമയത്ത് വിറ്റമിൻ സി അതിലധികം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ അധികം ഉള്ളത് കൊണ്ട് ഡോക്ടർമാർ അപ്പം നമ്മളോട് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇതാണ്, വിറ്റമിൻ സി നിങ്ങൾ അധികം കഴിക്കണം, വിറ്റമിൻ സി അധികം കഴിക്കണം. അപ്പോൾ ആ സമയത്തൊക്കെ കൂടെ ഒരു ടാബ്ലറ്റ് പോലെ ഒരു ഇങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അത് ഈ അതിൻ്റെ രസം കൂടെ ഇതുപോലെയായിരുന്നു. എന്നുവെച്ചാൽ അത് തിന്ന ടേസ്റ്റ് ലെമണിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. അത് കൂടി ഇത് അത് പക്ഷെ കഴിക്കാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മരുന്നിൻ്റെ ഒക്കെ ഒരു മണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ അതിന് പകരം നമ്മൾക്ക് ഇത് ജ്യൂസ് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും എളുപ്പം നമുക്ക്, അതിനേക്കാളൊക്കെ നല്ലത്. അപ്പോൾ ഈ നമ്മുടെ ഈ കുഞ്ഞു സാധനത്തിൽ നിന്ന് എന്തോരൊക്കെയാണ് നമുക്ക് എന്താ പറയുക അറിവ് കിട്ടുക. ചില ആൾക്കാർ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാനും നാരങ്ങാച്ചാറൊക്കെ കഴിക്കാനും മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് നോക്കൂ എന്തോരം അറിവാണ് ഇപ്പം കിട്ടിയത്. ഇതുപോലെ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ചെറിയ ചെറിയ അറിവുകൾക്ക് വേണ്ടി please subscribe my channel. Thank you.